ഹൃദയ ധമനികൾ അഥവാ കൊറോണറി ധമനികൾ എപ്പോഴും അനുസ്യൂതമായി അതിലൂടെ രക്തം സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. കാലാന്തരത്തിൽ നമ്മൾ ഓരോ തരത്തിലുള്ള ജീവിത ശൈലിയിലെ വികലതകൾ, അപഥ്യമായ അശാസ്ത്രീയമായ ഭക്ഷണം, ആരോഗ്യ പൂർണ്ണമല്ലാത്ത മറ്റ് ചെയ്തികൾ, പുകവലി, പ്രമേഹ രോഗം കൃത്യമായി കൺട്രോൾ ക്രമീകരിക്കപ്പെടാത്ത പ്രമേഹ രോഗം, ക്രമീകരിക്കപ്പെടാത്ത പ്രഷർ, നിങ്ങളുടെ സ്ട്രെസ്സ്, കൊളസ്ട്രോൾ കൂടുതലായ, കൊഴുപ്പ് കൂടുതലായ ഭക്ഷണം, നിങ്ങളുടെ മറ്റ് ഒബീസിറ്റി, വ്യായാമക്കുറവ്, ഇങ്ങനെയുള്ള കാരണങ്ങളെല്ലാം കാലാന്തരത്തിൽ ഈ ഹൃദയധമനികളിൽ ഈ മില്ലിമീറ്റർ ഉൾവ്യാസമുള്ള രണ്ടോ മൂന്നോ നാലോ മില്ലിമീറ്റർ ഉൾവ്യാസമുള്ള ഈ ധമനിയിൽ ബ്ലോക്ക് ഉണ്ടാക്കുകയാണ്.